നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയും അതോടൊപ്പം തന്നെ വോട്ട് ചോർച്ചയും സംസ്ഥാന bjp നേതൃത്വത്തിൽ ഇപ്പോൾ ശുദ്ധി കലശം വേണമെന്ന ഒരു മുറവിളിക്ക് ആക്കം കൂട്ടുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നയിച്ച സംസ്ഥാന അധ്യക്ഷൻ k surendran മാറ്റാനുള്ള നീക്കത്തിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ടാണ് ഈ ഒരു തുറന്ന വിമർശനങ്ങളെന്നും സൂചനയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂർ വിജയത്തിന് പിന്നാലെ പാലക്കാട് നിയമസഭാ സീറ്റും സ്വന്തമാക്കാമെന്ന് B J P മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു.
Please subscribe our channel.
അതിനുള്ള പല പദ്ധതികളും തയ്യാറാക്കിയിരുന്നു. തൃശ്ശൂരിനേക്കാൾ ശക്തമാണ് പാലക്കാട്ടെ പാർട്ടി സംവിധാനങ്ങൾ. അതുകൊണ്ട് തന്നെ അവിടെ മത്സരിച്ച bjp സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ സ്വപ്നങ്ങൾ അത് വളരെ വലുതായിരുന്നു. പാലക്കാട്ടാകട്ടെ bjpക്ക് ഏറെ അനുകൂലമായിട്ടുള്ള പല ഘടകങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ പത്തനംതിട്ടയിൽ നിന്ന് വണ്ടി കയറി വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയൊരു പെട്ടി വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതായിരുന്നു തുടക്കത്തിൽ ഉയർന്നിരുന്നത്. പാലക്കാട് വിജയിച്ചിരുന്നുവെങ്കിൽ bjpക്ക് അത് ശരിക്കും കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ ലക്ഷ്യമായി തന്നെ മാറിയേനെ. എന്നാൽ സ്വയം കുഴിച്ച കുഴിയിൽ വീണ് ഇപ്പോൾ bjp കാലിട്ടടിക്കുന്ന കൈകാലിട്ടടിക്കുന്ന കാഴ്ചയാണ് ഫലം വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. അതിലപ്പുറം bjp സംസ്ഥാന അധ്യക്ഷൻ k surendran നേർക്ക് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വലിയ പടയൊരുക്കം ശക്തമായി കഴിഞ്ഞു. bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran, Palakkad B J P സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ പടപ്പുറപ്പാടും അതോടൊപ്പം തന്നെ കലാപ മുറവിളികൾ അടക്കം തന്നെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അടുത്തിടെ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ വോട്ട് വിഹിതം കുത്തനെ ഉയർത്തിയ sobha surendran തന്നെ പാലക്കാട് മത്സരിക്കട്ടെ എന്നായിരുന്നു bjp അണികളും പ്രവർത്തകരുമൊക്കെ തന്നെ ആദ്യം മുതലേ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാൻ k surendran ഒരുപാട് സ്വപ്നം കണ്ടു. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെയാണ് sandeep warrier ആദ്യം മുതൽ തന്നെ എതിർക്കുകയുണ്ടായി. പാലക്കാട്ട് വിജയസാധ്യത അത് കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് വളരെ കുറവാണ് എന്ന് sandeep warrier പാർട്ടിയിൽ ആദ്യം മുതൽ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. നേരത്തെ മുതൽ തന്നെ BJP യിൽ k surendran പ്രവർത്തനങ്ങളോട് ഏറെ വിമുഖത പ്രകടിപ്പിക്കുന്നവർ ഏറെയുമുണ്ടായിരുന്നു. അത് മാത്രമല്ല, പാലക്കാട് സി കൃഷ്ണകുമാറിന് നേർക്കുള്ള നിരവധി വിമർശനങ്ങളും വളരെയധികം കൂടുതലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റ് നേടിയതിന് തൊട്ട് പിന്നാലെ K Surendran B J P അധ്യക്ഷ സ്ഥാനത്ത് സുരക്ഷിതനാണ് എന്ന ആ ഒരു തോന്നൽ പൊതുവെ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ പാലക്കാട് തോൽവിയോടുകൂടി സുരേന്ദ്രനെതിരെ പാർട്ടിയിൽ ശക്തമായിട്ടുള്ള ഒരു പടയൊരുക്കമാണ്, ഒരു മുറവിളിയാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. BJPയുടെ കയ്യിലിരുന്ന പാലക്കാട് നഗരസഭയിൽ പോലും congress ഭൂരിപക്ഷം ഉയർത്തിയത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ശക്തമായ രീതിയിലുള്ള വിമർശനങ്ങളുമായിട്ട് ഇപ്പോൾ bjp നേതാക്കൾ പോലും സുരേന്ദ്രനെതിരെ കളത്തിലിറങ്ങി. നേരത്തെ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കണമെന്ന് suresh gopi അടക്കമുള്ളവർ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു.
ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ കലിച്ചാണ് suresh gopi പോലും ഈ പാലക്കാട്ടെ പ്രചരണങ്ങളിൽ നിന്നും വിട്ടുനിന്നത്, സജീവമായി പങ്കെടുക്കാതിരുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച സുരേഷ് ഗോപിയും സംസ്ഥാന നേതൃത്വവും തമ്മിൽ ആശയപരമായിട്ട് വലിയ രീതിയിലുള്ള ഭിന്നതയിലാണ്. കാരണം സുരേഷ് ഗോപിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ സംസ്ഥാന നേതൃത്വം പല വിധത്തിലുള്ള പ്രസ്താവനകളും നടത്തിയിരുന്നു. ഇതിൽ ക്ഷുഭിതനാണ് ശരിക്കും ഇപ്പോൾ suresh gopi. പാലക്കാട് സി കൃഷ്ണകുമാറിന് വിജയിക്കാമെന്ന ആ ഒരു അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ് ശരിക്കും ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന തോൽവി എന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിൽ കെ സുരേന്ദ്രനെതിരെ ഇപ്പോൾ sobha surendran പക്ഷവും അതോടൊപ്പം തന്നെ കൃഷ്ണദാസ് പക്ഷവും ഇപ്പോൾ തന്ത്രങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് വി മുരളീധരൻ സുരേന്ദ്രനെ തന്റെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കാനുള്ള ചില ചടുല നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പാർട്ടി വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നു. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp സ്ഥാനാർത്ഥിയുടെ പരാജയത്തിലും അതോടൊപ്പം അവിടെ ഉണ്ടായ വോട്ടർ ചോർച്ചയിലുമൊക്കെ തന്നെ bjp സംസ്ഥാന അധ്യക്ഷൻ k സുരേന്ദ്രന് തന്നെയാണ് അതിൻ്റെ നേരിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമെന്ന് bjp നേതാക്കളടക്കം തന്നെ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന അധ്യക്ഷൻ പോലും നേരിട്ട് നേതൃത്വം നൽകിയിട്ട് എങ്ങനെ വോട്ട് ചോർച്ചയുണ്ടായി എന്നാണ് സന്ദീപ് വചസ്പതി അടക്കം ഇപ്പോൾ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. BJPയുടെ അടിത്തറ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നാണ് bjp നേതാവ് എൻ ശിവരാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം തുടക്കത്തിൽ ഈ പാലക്കാട് sobha surendran മത്സരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ശിവരാജൻ പരസ്യമായി തന്നെ അഭിപ്രായം പറഞ്ഞിരുന്നു. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നും കുറെ കാലമായിട്ട് സജീവമല്ലാത്തവരെയൊക്കെ തന്നെ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരണമെന്നും ശിവരാജൻ വ്യക്തമാക്കി. പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് കെ സുരേന്ദ്രനോട് തന്നെ ചോദിക്കണമെന്നാണ് bjp നേതാവ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ അതിലെല്ലാം തന്നെ ഏറ്റവും ശ്രദ്ധേയമായത് സന്ദീപ് വചസ്പതിയുടെ കുറിപ്പാണ്. അതിങ്ങനെയാണ്: ഉപതെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ രാഷ്ട്രീയ പോരാട്ടം നടന്നത് ചേലക്കര മണ്ഡലത്തിലാണ്. അവിടെ ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റമാണ് bjp നടത്തിയത്. പതിനായിരത്തോളം വോട്ട് ചേലക്കരയിൽ BJPക്ക് കൂടി. പ്രചരണത്തിന് നേതൃത്വം നൽകിയ തൃശൂർ ജില്ലാ കമ്മിറ്റി അഭിനന്ദനം അർഹിക്കുന്നു. വയനാടും bjp വോട്ട് വിഹിതം നിലനിർത്തുകയുണ്ടായി. അവിടെയും പാർട്ടി എന്ന നിലയിൽ bjp അടിത്തറ ശക്തമാണ്. എന്നാൽ പാലക്കാടിനെ സംബന്ധിച്ച് അത് തികച്ചും വ്യക്തിപരമായിരുന്നു കാര്യങ്ങൾ. പ്രചരണത്തിലടക്കം ഇത് കാണാൻ സാധിച്ചിരുന്നു. വർഗീയതയും കോഴയും കൂറുമാറ്റവും അടക്കം വിഷയങ്ങളായി. ഇക്കാര്യങ്ങൾ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഇത്തരമൊരു തിരിച്ചടി പ്രതീക്ഷിച്ചതല്ല. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ച ഉണ്ടായത് ഗൗരവമായിട്ടുള്ള ചിന്തയ്ക്ക് വിധേയമാക്കും. എങ്കിലും പാലക്കാട് BJPയുടെ അടിത്തറയ്ക്ക് ഒരു ക്ഷീണവും ഉണ്ടായിട്ടില്ല. ഈ തിരിച്ചടി അത് താൽക്കാലികം മാത്രമാണ്. ഇതിനെയും പാർട്ടി മറികടക്കും. അതിനുള്ള കരുത്ത് ഈ പ്രസ്ഥാനത്തിനുണ്ട്. സന്ദീപ് വചസ്പതിയുടെ ഈ വാക്കുകളിൽ ഇപ്പോൾ bjp നേതൃത്വത്തിനുള്ളിലുള്ള മുറവിളികൾ വളരെ വ്യക്തമാണ്. കാരണം ചേലക്കരയിൽ ജില്ലാ നേതൃത്വമാണ് പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് തന്നെ അത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കി. പാലക്കാട് സംഘടനാ സംവിധാനത്തിൽ യാതൊരുവിധ കുറവുകളുമില്ല. കാരണം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് അവിടെ പ്രചരണത്തിനായിട്ട് നേതൃത്വം കൊടുത്തത്. പക്ഷേ വലിയ തോതിൽ അവിടെ വോട്ട് ചോർച്ചയുണ്ടായി. പാലക്കാട്ടുണ്ടായ തോൽവിയുടെ ഉത്തരവാദിത്വം അത് k surendran ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പാർട്ടിയിൽ തന്നെ ഇപ്പോൾ ശക്തമായിട്ടുള്ള കലാപ കൊടിയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പോലും സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യവും ഇനി കൂടുതൽ ശക്തമാകും. തൃശ്ശൂരിന് പിന്നാലെ താമര വിരിയുന്നത് പാലക്കാട്, മൂന്നാം സ്ഥാനത്ത് U D F, ഇതായിരുന്നു ബി ജെ പിയുടെ മുദ്രാവാക്യം. എന്നാൽ ഇതേ വാക്കുകൾ തന്നെയാണ് രണ്ട് ദിവസം മുൻപ് k surendran ഫേസ്ബുക്കിലും കുറിച്ചിരുന്നത്. പക്ഷേ സംസ്ഥാനത്തെ ബി ജെ പിയുടെ ആ ഒരു ഗോൾഡൻ എ പ്ലസ് സീറ്റ് എന്ന് പറയുന്ന പാലക്കാട് സുരേന്ദ്രന്റെ എല്ലാ കണക്കുകളും പിഴച്ചുവെന്ന് തന്നെ പറയാം. കാരണം സ്വന്തം നോമിനിയെ സ്ഥാനാർത്ഥിയാക്കി k surendran തന്നെയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എല്ലാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും മെനഞ്ഞത്. സന്ദീപ് വാര്യരെ തഴഞ്ഞുവെന്ന് മാത്രമല്ല, k surendran പരസ്യമായി തന്നെ sandeep warrier ഒരു ചീള് കേസാണ് എന്ന ഒരു പത്രപ്രസ്താവനയും നടത്തുകയുണ്ടായി. ഒരു വിധേയനെയും സന്ദീപ് വാര്യരെ അനുനയിപ്പിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും k surendran നടത്തിയില്ല. സി കൃഷ്ണകുമാറും സന്ദീപ് വാര്യരും തമ്മിലുള്ള പോര് ഉച്ചസ്ഥായിലായപ്പോൾ അതിൽ പോലും സംസ്ഥാന നേതൃത്വവും ഇടപെട്ടില്ല. എൽ ഡി എഫിനെ കടന്നാക്രമിക്കാതെ യു ഡി എഫിനെ മുഖ്യ ശത്രുവാക്കി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു സുരേന്ദ്രന്റെ പ്രചരണങ്ങളൊക്കെ തന്നെ നടന്നത്. ഇതും വലിയ രീതിയിൽ തന്നെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയുണ്ടാക്കി. ഫലത്തിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി p sarin എങ്കിലും വെറും രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. പതിനായിരത്തിലേറെ വോട്ടുകളാണ് ബി ജെ പിക്ക് പാലക്കാട് തന്നെ ചോർന്നിരിക്കുന്നത്. അത് മാത്രമല്ല, അവർ ഏറെ പ്രതീക്ഷ വെച്ചിരുന്ന പാലക്കാട് നഗരസഭയിൽ ആ മേഖലയിൽ പോലും വോട്ടുകൾ തകർന്നടിയുകയും ചെയ്തു. പാലക്കാട്ടുണ്ടായ തോൽവിയുടെ പശ്ചാത്തലത്തിൽ sobha surendran അടക്കമുള്ള നേതാക്കൾ ഇനി കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. കാരണം തൃശ്ശൂർ വഴി കേരളം പിടിക്കാം, അതിന് പാലക്കാട് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മാർഗമാക്കാം എന്നതായിരുന്നു കേന്ദ്രത്തിന്റെ ഒരു കണക്കുകൂട്ടൽ തന്നെ. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തന്നെ ഇപ്പോൾ പാളി. എന്ന് മാത്രമല്ല, അവരുടെ ലക്ഷ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തകർന്നടിഞ്ഞു. പാലക്കാട്ട് മത്സരിച്ചത് സി കൃഷ്ണകുമാർ ആണെങ്കിലും ശരിക്കും ഇപ്പോൾ തോറ്റിരിക്കുന്നത് k surendran തന്നെയാണ് എന്നാണ് പാർട്ടിയിലെ തന്നെ വിമർശകർ പറയുന്നത്. മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് സുരേന്ദ്രൻ മെനഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ തന്നെ അവിടെ പാളിപ്പോയി. കഴിഞ്ഞ തവണത്തേക്കാൾ പതിനായിരം വോട്ടാണ് ഇത്തവണ ബി ജെ പിക്ക് നഷ്ടമായിരിക്കുന്നത്. k surendran പ്രചരണത്തിനായിട്ട് വളരെ കുറച്ചു മാത്രം പോയ ചേലക്കരയിൽ പക്ഷേ പാർട്ടി ഒൻപതിനായിരത്തിലധികം വോട്ടുകളാണ് ഇക്കുറി പെട്ടിയിലാക്കിയത്. ഒരുപക്ഷെ sobha surendran ആയിരുന്നു പാലക്കാട് മത്സരിച്ചിരുന്നതെങ്കിൽ ഇത്തവണ ഫലം ഈ രീതിയിൽ വരുമായിരുന്നില്ല എന്നാണ് ബി ജെ പിയിലെ മിക്ക നേതാക്കളും അണികളും തന്നെ ഇപ്പോൾ വിശ്വസിക്കുന്നത്. പാർട്ടിയിലെ ഗ്രൂപ്പ് പോരിൽ ഇതുവരെ നിഷ്പക്ഷമായിട്ട് നിന്ന കൃഷ്ണദാസ് പക്ഷം ഇപ്പോൾ ശക്തമായിട്ടുള്ള നിലപാടെടുക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്.
ഇനിയും ഈ രീതിയിൽ പാർട്ടി മുന്നോട്ട് പോയാൽ കേരളത്തിൽ B J P നാമാവശേഷമാകുമെന്ന് കൃഷ്ണദാസ് പക്ഷവും ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട്. കാരണം സംഘടനാ പ്രശ്നങ്ങളിൽ പോലും സുരേന്ദ്രനൊപ്പം നിന്ന കൃഷ്ണദാസ് പക്ഷമാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് കടന്നിരിക്കുന്നത്. സുരേന്ദ്രനെ മാറ്റണമെന്ന മുറവിളി ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ഒരു വശത്ത് ശക്തമാകുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് കേന്ദ്ര നേതൃത്വത്തിനും ഇപ്പോൾ സാധിക്കുകയില്ല. പാലക്കാട് ഉണ്ടായിരിക്കുന്ന ഈ തോൽവി അത് ശരിക്കും B J P നേതൃത്വത്തിന്റെ പരാജയമാണോ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ മറുപടി വളരെ കൃത്യമായിരുന്നു. അത് ആ തോൽവിയുടെ ഉത്തരം അത് കെ സുരേന്ദ്രനോട് തന്നെ ചോദിക്കണമെന്ന്. എന്തിനേറെ പറയണം, ബി ജെ പിയിലെ പെൺ ശബ്ദമായ ശോഭാ സുരേന്ദ്രന് സ്ഥാനാർത്ഥിത്വം നൽകാത്തത് മുതലാണ് പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങളൊക്കെ തന്നെ ആളിക്കത്തി തുടങ്ങിയത്. ആദ്യം ശോഭാ സുരേന്ദ്രന് വേണ്ടി പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിരവധിയായിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകളൊക്കെ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ ആ ഫ്ലെക്സ് ബോർഡുകളൊക്കെ തന്നെ വലിച്ചു കീറി. ഒടുവിൽ sandeep warrier പാർട്ടിയോട് ബൈ ബൈ പറഞ്ഞിറങ്ങിയതോടുകൂടി എല്ലാം കൈവിട്ടുപോയി. കെ സുരേന്ദ്രന്റെ പിഴച്ച നീക്കങ്ങളാണ് ഇതിനൊക്കെ തന്നെ കാരണമെന്നാണ് പാർട്ടിയുടെ എതിർചേരിയിലുള്ളവർ തന്നെ ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് B J P നേതാവ് എൻ ശിവരാജൻ നടത്തിയ പ്രസ്താവനകൾ ഇവിടെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ വിജയം ഉറപ്പെന്നായിരുന്നു ശിവരാജൻ പറഞ്ഞത്. സന്ദീപ് വാര്യരെ പോലെ ജനസമ്മതിയുള്ള ഒരു നേതാവിനെ കൈവിട്ടത് തികഞ്ഞ പക്വതയില്ലായ്മയാണ് എന്നും ഇത്രയധികം കാലം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് തുടർന്നിട്ടും k surendran അതിലൊരു പക്വത അക്കാര്യത്തിൽ കാട്ടിയില്ല എന്ന വിമർശനങ്ങളും ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. ഇപ്പോഴിതാ പാലക്കാട് കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ പാർട്ടി വിടുമോ എന്ന ഭയവും സംസ്ഥാന നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ശക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു കൊടുങ്കാറ്റാണ് ബി ജെ പിയിൽ അണികൾക്കിടയിൽ പോലും പ്രവർത്തകർക്കിടയിൽ പോലും ഇപ്പോൾ ആഞ്ഞു വീശുന്നത്. പാൽ സൊസൈറ്റി മുതൽ ലോക്സഭ വരെ ഏത് സീറ്റും മത്സരിക്കാൻ കിട്ടിയാലും അതിലൊക്കെ തന്നെ ചാടി വീണ് മത്സരരംഗത്തിറങ്ങുന്ന മത്സരിക്കാൻ ഇറങ്ങുന്ന കൃഷ്ണകുമാറിനെ കുറിച്ച് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും ഒരു വശത്ത് ഉയർന്നു വന്നിരുന്നു. റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള കച്ചവടങ്ങളിൽ വ്യാപൃതനാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിന്റെ ഭാര്യയെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. മുൻപേ കൃഷ്ണകുമാറിന്റെ ഭാര്യ മാതാവ് കൃഷ്ണകുമാറിനും ഭാര്യയ്ക്കുമെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് രംഗത്തെത്തിയിരുന്നു. കൃഷ്ണകുമാറും ഭാര്യയും ചേർന്ന് പണം അപഹരിച്ചെടുത്തുവെന്നും ഭാര്യ മാതാവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുവെന്നും അവർ പത്രസമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളുടെയൊക്കെ തന്നെ മുൾമുനയിലാണ് ഇപ്പോൾ k surendran. അതിനിടയിൽ തന്നെ കൃഷ്ണകുമാറിനെതിരെയും വിമർശനങ്ങളൊക്കെ തന്നെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശോഭാ സുരേന്ദ്രനാകട്ടെ പാർട്ടിയിൽ നേതൃത്വത്തിൽ ഇപ്പോൾ കൂടുതൽ കരുത്തോടുകൂടി വളരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ സന്ദീപ് വാചസ്പതിയും ഗോപാലകൃഷ്ണനും ശിവരാജനും ഉൾപ്പെടെയുള്ള മറ്റ് മുതിർന്ന നേതാക്കൾ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ രംഗത്തെത്തി വാളോങ്ങി നിൽക്കുന്നതും ശരിക്കും ഇപ്പോൾ ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾക്ക് കാരണമാകുന്നു.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.